ഇടത് തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്തിരിക്കുന്ന ദേശീയ പണിമുടക്കിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുന്നതിൽ പ്രതിഷേധവുമായി Kerala എൻജിഒ സംഘ്. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്നും ജൂലൈ 9-ന് നിശ്ചയിച്ചിരിക്കുന്ന ദേശീയ പണിമുടക്ക് അനാവശ്യമാണെന്നും Kerala എൻജിഒ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് രാജേഷ് പറഞ്ഞു. Federation of Employees and Teachers Organisation Pathanamthitta ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജീവനക്കാരുമായി യാതൊരു പുലബന്ധവുമില്ലാത്ത വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ട്രേഡ് യൂണിയന്റെ പണിമുടക്കിന് സർക്കാർ ജീവനക്കാരെ എന്തിനാണ് അതിൽ നിർബന്ധിച്ച് പങ്കെടുപ്പിക്കേണ്ട സാഹചര്യം എന്താണ്? അപ്പോൾ ഭരണസ്വാധീനം ഉപയോഗിച്ച് സ്ഥലം മാറ്റ ഭീഷണിയുടെ പേരിൽ ജീവനക്കാരെ ഭയപ്പെടുത്തി എല്ലാ കാലവും ഇങ്ങനെ സർക്കാരിന്റെ ചട്ടുകമായി, രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായി പ്രവർത്തിപ്പിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് kerala ത്തിൽ നിലനിന്ന് പോകുന്നത്.